ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇതെന്നാന്ന് മനസ്സിലായോ? ഇതൊരു തരം നാരങ്ങയാണ്. ഇവിടെ ടെറസിൽ ഉണ്ടായതാണ്, കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഒരു നാരകം നട്ട് ഞാൻ ചെറുനാരകമാണെന്നുകൊണ്ട് നട്ടതാണ്. പക്ഷേ ഉണ്ടായി വന്നപ്പോൾ ഇതാണ് സംഭവം. ഇതിൻ്റെ പേരെന്നാന്നൊന്നും എനിക്കറിയത്തില്ല, നാരങ്ങയാന്ന് മാത്രം അറിയാം. വള്ളി നാരങ്ങ എന്നൊക്കെ ചിലർ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇനി ഇത് അച്ചാറിടുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് ഈ നാരകം ഒന്ന് കാണാവേ. ഇതാണ് നമ്മ പറഞ്ഞ നാരകം. ഞാൻ നാരങ്ങയൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ പറിക്കുന്ന വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. എന്തായാലും ഒന്ന് നോക്കിയപ്പോൾ രണ്ട് മൂന്നെണ്ണമത്തെ നിപ്പുണ്ട്, കാണാതെ നിന്നതാന്ന് തോന്നുന്നു. കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതാണ് സംഭവം. ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
നമ്മൾ പറിച്ചെടുത്തോണ്ട് വന്ന നാരങ്ങ മൂന്നെണ്ണം പറിച്ചില്ലേ ഇപ്പോൾ. ഇത് നമുക്ക് പിന്നെ കാന്താരി മുളകൊക്കെ ചേർത്ത് വെള്ളക്കച്ചാറിടാം. ബാക്കി achar ഇടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണിക്കാം. പറിച്ച് വെച്ചേക്കുന്നത്.
നാരങ്ങ പറിച്ചു വെച്ചിരുന്ന നാരങ്ങയൊക്കെ കഴുകി ഉണങ്ങി എടുത്ത് വെച്ചേക്കുന്നതാണ്. വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞ് ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം രണ്ടായിട്ട് മുറിച്ചു, പിന്നെ ഒന്നുകൂടെ മുറിച്ചു, അങ്ങനെ നാലായിട്ട് മുറിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കുവാണേ. ഈ നാരങ്ങയ്ക്കകത്തുണ്ടല്ലോ ഒറ്റ കുരു പോലുമില്ല. പിന്നെ ഇതിന് തൊലിക്ക് ഇച്ചിരി കട്ടിയുണ്ട്. വേണമെങ്കിൽ തൊലി ഒന്ന് ചെറുതായിട്ട് മുകളിലത്തെ പച്ചത്തൊലി ചെറുതായിട്ടൊന്ന് ചെത്തിക്കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ ഉണ്ടല്ലോ അച്ചാറിട്ട് കഴിഞ്ഞപ്പോൾ ഇതിന് ചെറിയ ഒരു കയ്പുണ്ട്. കൂട്ടാൻ മേലാത്ത കയ്പൊന്നുമല്ല, സാധാരണ കറി നാരങ്ങയ്ക്കൊക്കെ ഉണ്ടാകുന്ന പോലെ ഒരു ചെറിയ കയ്പ്. നല്ല ടേസ്റ്റുള്ളൊരു കയ്പാണ് കേട്ടോ. നാരങ്ങയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു, ഒരു ചട്ടി നിറച്ചുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അതിലേക്ക് ഉപ്പിട്ട് തിരുമ്മി അടച്ചു വെക്കാം. ഞാനിപ്പോൾ രാവിലെ അരിഞ്ഞിട്ട് വൈകുന്നേരമാണ് അച്ചാറിടുന്നത്. അത്രയും നേരം ഞാൻ ഉപ്പിട്ട് വെച്ചിരുന്നു. ഇപ്പോൾ ഒരു ദിവസം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള മൺചട്ടിയിൽ വല്ലതും വെക്കണം, അലൂമിനിയം പാത്രത്തിലൊന്നും വെക്കരുതേ. ഇങ്ങനെയുള്ള ഒരു പാത്രത്തിൽ ഉപ്പിട്ട് നമുക്ക് അടച്ചു വെക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് തരുമ്പോൾ ഞാൻ achar പൊടിയാണ് ഉപയോഗിക്കുന്നത്. achar പൊടിക്ക് ഉപ്പുണ്ട്, അതുകൊണ്ട് അധികം ഉപ്പിടുന്നില്ല, കുറച്ച് ഉപ്പേ ഇടുന്നുള്ളേ. നാരങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് മൂടി വെച്ചിട്ട് 2-3-4 മണിക്കൂറായി. ഇനി നമുക്കിത് അച്ചാറിടാം. അതിനുവേണ്ടി ചട്ടി ചൂടാക്കി നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു 200 മില്ലി നല്ലെണ്ണയുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഉലുവ ചേർക്കാം. കടുക് ഉലുവായി മൂത്ത് വരുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 50-70 ഗ്രാമോളം ഉണ്ട് ഇഞ്ചിയും, അത്രയും തന്നെ വെളുത്തുള്ളിയുണ്ട്. 100 ഗ്രാമൊക്കെ ചേർക്കാം. അത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് കറിവേപ്പില ചേർത്ത് മൂപ്പിക്കാം. കറിവേപ്പില മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർക്കാം. നാരങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച്, നാരങ്ങയ്ക്കൊരു വേവുണ്ടല്ലോ, വേവാൻ വേണ്ടി നമുക്ക് മൂടി വെക്കാം. ഏതാണ്ടൊരു ചെറുതീയിൽ 10 മിനിറ്റോളം ഇരുന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് achar പൊടിയാണ്. achar പൊടി 200 ഗ്രാമിൻ്റെ achar പൊടി ഒരു പാക്കറ്റാണ് മേടിച്ചേക്കുന്നത്. ആ ഒരു പാക്കറ്റ് achar പൊടി മുഴുവൻ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്.
achar പൊടിയും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. achar പൊടിയൊക്കെ ഇളക്കി യോജിപ്പിച്ച് 2-3 മിനിറ്റ് നേരം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പ്, എരിവ്, കായമൊക്കെ നോക്കാം. ഇതെല്ലാം കറക്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് കായമൊക്കെ ആവശ്യമെങ്കിൽ ഇച്ചിരി കൂടി ഈ സമയത്ത് ചേർക്കാം. ഇനി അത് ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്ത് വെച്ച് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുപ്പിക്കകത്തേക്ക് മാറ്റി വയ്ക്കാം. ഈ നാരങ്ങ 1 കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. വേഗം തന്നെ കുപ്പിയിലേക്ക് മാറ്റി വെക്കാം. ഈ achar ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഒരു കമൻറ്റും തരണേ. ഇങ്ങനത്തെ നാരങ്ങയൊക്കെ കണ്ടിട്ട് ഇത് എന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കുന്നവരിങ്ങനെ ഒന്ന് അച്ചാറിട്ടോ കേട്ടോ, നല്ലതാണേ. ചെറിയ ഒരു കയ്പുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം ബൈ.